Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി ഓഫറുമായിട്ടാണ്. നിങ്ങൾ ഇതിനകത്ത് നിന്ന് എടുക്കുന്ന എല്ലാ റോസിനും ഒരേ വിലയാണ് കേട്ടോ വരുന്നത്. നമ്മൾ സാധാരണ ബ്ലാക്ക് റോസ്, അതുപോലെ അബ്രാക്കഡ ഇങ്ങനെ തുടങ്ങിയ കുറച്ച് റോസസിന് റേറ്റ് സാധാരണ റോസിനേക്കാളും കുറച്ച് കൂടുതലാണ്. അതിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ റോസ് എല്ലാം നമ്മൾ ഈ ഒരു ഓഫറിനകത്ത് വളരെ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ള റോസ് ഡബിൾ പെറ്റൽ ക്രീപ്പർ, രണ്ടാമതായിട്ട് ഈ ഒരു ഓർക്കിഡ് റോസാണ് വരുന്നത്. മൂന്നാമതായിട്ട് ഫ്ലോറി ബെണ്ട റിച്ച് റെഡ് എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റി. നാലാമതായിട്ട് വരുന്നത് ഈ ഒരു അടിപൊളി റെഡ് ക്രീപ്പറാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള തുടക്കക്കാർക്കൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള ക്രീപ്പർ വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ക്രീപ്പർ വെറൈറ്റിയുടെ തൈകളാണ്, പൂക്കളും മൊട്ടുകളോടും കൂടിയ തൈകളാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. അടുത്തതായിട്ട് വന്നേക്കുന്നത് അഹല്യ റോസാണ്. നമ്മുടെ summer snow, pink summer snow എന്നറിയപ്പെടുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും നല്ല അടിപൊളിയായിട്ടുള്ള തൈകളിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെയുള്ളത് നമ്മുടെ പനിനീർ റോസ്, നാടൻ പനിനീർ റോസാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഓഫർ എന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ ഈ ഒരു ഓഫർ എന്താണെന്നുള്ളത്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്നാൽ മാത്രമേ ഞാനിനി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, അതായത് ഒരുപാട് റെയറായിട്ടുള്ള നമ്മൾ ഇതുവരെ സെയിലിന് കൊണ്ടുവരാത്ത ക്രീപ്പർ റോസസ് ഒക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. ഇതാണ് വന്നിട്ട് നമ്മുടെ ബോണിക്ക 82 എന്ന് പറയുന്ന റോസ്. ഒരു അടിപൊളി നാടൻ റോസ് വെറൈറ്റിയാണ്. ഇതിനകത്ത് നാടനും നാടൻ ബഡ്ഡിങ്ങും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇത് വന്നിട്ട് റെഡ് ബട്ടൺ റോസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു റെഡ് ബട്ടൺ എന്ന് പറയുന്നത്. കുലകുലയായിട്ട് പൂക്കളുണ്ടാവും. പോളിയാന്ത വെറൈറ്റിയാണ്. അടുത്തതായിട്ട് വന്നേക്കുന്നത് ബ്രിട്ടീഷ് ക്യൂനാണ്. സ്മെല്ല് നല്ലൊരു ഉഗ്രനായിട്ടുള്ളൊരു സ്മെല്ല് തരുന്നൊരു വെറൈറ്റിയാണ് ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ബ്രാഞ്ചസ് ഒക്കെയുള്ള തൈകളാണ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റൂബി ഓറഞ്ചാണ് കേട്ടോ. റൂബി ഓറഞ്ചിൻ്റെ നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. റൂബി ഓറഞ്ചിൻ്റെ ഓൺ റൂട്ടഡ് വെറൈറ്റി ഉണ്ട്. രണ്ടും തമ്മിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ റേറ്റിൽ. അടുത്തതായിട്ട് വന്നേക്കുന്നത് വൈറ്റ് ക്രീപ്പറാണ്. ഈ വിരിയുന്ന സമയത്ത് ഒരു ചെറിയൊരു പിങ്ക് ഷെയ്ഡും പിന്നെ ആകുമ്പോഴത്തേക്ക് ഫുൾ വൈറ്റ് കളറിലാവുന്ന ഈ ഒരു ക്രീപ്പർ വെറൈറ്റിയാണ് അടുത്തതായിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന റോസ് ഏതാണെന്ന് എനിക്ക് അറിയില്ല ഐഡി, പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ഓറഞ്ച് കളർ ഫ്ലവറിൽ സെൻറ്ററിൽ മാത്രം പെറ്റലിൻ്റെ ഏറ്റവും സെൻറ്ററിലായിട്ട് ഒരു യെല്ലോ ഷെയ്ഡ്, ഒരു ത്രികോണ ആകൃതിയിൽ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് വരുന്നത് റെഡ് പിനാക്കിയോ.
റോസുകളുടെ രാജകുമാരി എന്നാണ് ഈ ഒരു റോസ് പ്ലാന്റ് അറിയപ്പെടുന്നത്. നിറയെ പൂക്കളുണ്ടാവും. നമ്മുടെ ഒരുപാട് കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഓൺ റൂട്ടഡ് അല്ല, നാടൻ ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് റെയർ ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് മാർഗോ കോസ്റ്റർ. മാർഗോ കോസ്റ്ററൊക്കെ നമ്മൾ 170-ക്കാണ്. Margot Coster orange, Margot Coster pink, Margot Coster pink red, ഈ മൂന്ന് ഷെയ്ഡും 170-ക്കാണ് കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ഇതേ മാർഗോ കോസ്റ്റർ ഓറഞ്ചൊക്കെ നമുക്ക് സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് പർച്ചേസ് ചെയ്യാം. മാർഗോ കോസ്റ്റർ മൂന്ന് കളർ മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് ഒരെണ്ണമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫർ റേറ്റിന് എടുക്കണമെന്നുണ്ടെങ്കിൽ അതെന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോ മസ്റ്റായിട്ടും വാച്ച് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് ദേ ഈ ഒരു മാർഗോ കോസ്റ്ററിൻ്റെ മൂന്നാമത്തെ കളറാണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ കൊത്തുമഞ്ഞ. കൊത്തുമഞ്ഞ എന്ന് പറയുന്നത് കൊത്തുമഞ്ഞ എന്ന് തമിഴ്നാട്ടിൽ പറയുന്നതാണ് കേട്ടോ. കൊത്ത് എന്നുള്ള വാക്ക് അതായത് ഇഷ്ടംപോലെ ബഞ്ചായിട്ട് പൂക്കും, അതാണ് അങ്ങനെ പറയുന്നത്. അടുത്തതായിട്ട് അതേ നമ്മുടെ നാടൻ ഓറഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ നാടൻ ചന്ദന റോസ് ഉണ്ട്. പിന്നെയുള്ളത് 70 നമ്മുടെ ആന്ധ്ര പനിനീര്, വൈറ്റ് ആന്ധ്ര പനിനീരാണ് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാവുന്നതാണ് വൈറ്റ് ആന്ധ്ര പനിനീര്. ഇതിൻ്റെ നാടൻ ബഡ് ചെയ്ത തൈകൾ നമുക്കിപ്പോൾ ഈ ഒരു ഓഫറിൽ നാടൻ ബഡ് ചെയ്ത തൈകളാണുള്ളത്. ഇതും വൈറ്റ് ആന്ധ്ര പനിനീരാണ്. വിരിയുന്ന സമയത്ത് ഈ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും ഒരു ഓഫ് വൈറ്റും ആയിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ. നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ് ആന്ധ്ര പനിനീരെന്ന് പറയുന്നത്. അതുപോലെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന താജ്മഹൽ റെഡ് ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ താജ്മഹൽ റെഡ് ഓൺ റൂട്ടഡ് ആണ്. ഇതിൻ്റെ തന്നെ നമുക്ക് ISRO white വരുന്നുണ്ട്, നാടൻ ചന്ദന റോസും വരുന്നുണ്ട്. പിന്നെ എനിക്കിത് ഐഡിയ അറിയാത്ത റോസാണ്. കൊലകൊലയായിട്ട് ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുന്നൊരു പിങ്ക് കളർ പൂക്കളാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ നേച്ചർ ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ് ഫ്ലവറിങ് ആവുന്നത്. ഒരു പൂങ്കുലയിൽ തന്നെ നിറച്ച് പൂക്കൾ വരുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് വന്നിട്ട് തഞ്ചാവൂർ റോസാണ്. തമിഴ്നാടിൻ്റെ സ്വന്തം റോസ് വെറൈറ്റിയാണ് തഞ്ചാവൂർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ നാടൻ റോസാണ്, നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നാടൻ തഞ്ചാവൂർ റോസാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ഓറഞ്ചാണ്. ഇതുവരെ നമ്മൾ സെയിലിന് കൊണ്ടുവരാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. നമ്മുടെ ജോളി റോസ് പോലെയൊക്കെ തോന്നും, പക്ഷേ ഇത് ജോളി റോസ് അല്ല. ഇതളുകൾക്കൊക്കെ നല്ല കട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ പെറ്റൽസൊക്കെ നല്ല കനമുള്ളതാണ്. അടുത്തതായിട്ട് റെഡ് മിനിയേച്ചറാണ്. റെഡ് ക്രീക്രി അല്ലെങ്കിൽ റെഡ് മിനിയേച്ചർ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഹാരം കെട്ടാനൊക്കെ ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ബട്ടൺ റോസാണ്. കൊലകൊത്തി പൂക്കളുണ്ടാവുന്ന പിങ്ക് ബട്ടൺ റോസാണ് അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് സെയിലിനായിട്ട്. പിന്നെയുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു വെറൈറ്റിയും നമ്മുടെ എന്താ നാട്ടുമ്പുറങ്ങളിലൊക്കെ കോമൺ ആയിട്ട് കണ്ടുവന്നിരുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ അങ്ങനെ കാണാനില്ല. എലിസബത്ത് എന്നാണ് ID. അടുത്തതായിട്ട് ഫ്ലോറിബണ്ട ഓറഞ്ച്, പീച്ച് ഓറഞ്ചാണ്. നിറയെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ നാടൻ തൈകളും നാടൻ ബഡ് ചെയ്ത തൈകളും നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. ഇതാണ് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്നത്. ഇതും നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവും. അതുപോലെ തന്നെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റി ആണ് ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡിൽ വരുന്ന ഒരു റോസ് വെറൈറ്റി ആണ് ഇത് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ തൈകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. മിഡ് നൈറ്റ് ബ്ലൂ എന്നാണ് ID വരുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ അസുഖങ്ങളൊന്നും വരാത്തൊരു റോസ് വെറൈറ്റി ആണ് കേട്ടോ. അടുത്തതായിട്ട് അബ്രാകാഡബ്ര എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റി നമ്മൾ ഈ ഒരു കോംബോ പോലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ ഒരു പ്ലാന്റും നമ്മുടെ കാറ്റലോഗിനെ പ്രൈസിനേക്കാളും നല്ലൊരു ഡിഫറൻസിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് വന്നിട്ട് സ്റ്റെറീന റോസാണ്. ഇതൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ ഈ ഒരു റോസ് വെറൈറ്റി. അപ്പോൾ ഇതാണ് സ്റ്റെറീന റോസ് എന്ന് പറയുന്നത്. ഒരു അടിപൊളി ഓറഞ്ച് മിനിയേച്ചർ ഐറ്റം ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അത് ഇതുപോലെ തന്നെയാണ്, നല്ല ഭംഗിയാണ്. ആ പെറ്റൽസിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കാണാനായിട്ട് ഒത്തിരി ഭംഗിയാണ്. അടുത്തതായിട്ട് കരിഷ്മ റോസ്, നാടൻ കരിഷ്മ റോസ് ആണ് കേട്ടോ. അത് ഇതാണ് നാടൻ കരിഷ്മ. ഇതും ഒരു അടിപൊളി റോസ് വെറൈറ്റിയാണ് കരിഷ്മ റോസ് എന്ന് പറയുന്നത്. നിറച്ചിങ്ങനെ പൂക്കളുണ്ടാവും. അതുപോലെ പൂക്കൾക്ക് ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ഓറഞ്ചും റെഡും മിക്സഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കൊത്തുമഞ്ഞയില്ലേ, അതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് ചില ടൈമിലൊരു യെല്ലോ ഷെയ്ഡും ചിലപ്പോൾ ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിലും ആയിരിക്കും ഫ്ലവറിങ് ഉണ്ടാവുക. ഇതൊരു അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ വളരെ കുറച്ച് തൈകളാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള ഓരോ വെറൈറ്റീസും ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള വെറൈറ്റീസ് ഏതാണോ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരും. ഇത് റെഡ് ബട്ടൺ റോസാണ് ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്ന കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവും. ഇത് വന്നിട്ട് പീസ് ആൻഡ് ലവ് റോസാണ്. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെയുള്ളൊരു വെറൈറ്റിയാണ് പീസ് ആൻഡ് ലവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയും നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. അത്യാവശ്യം ശിഖരങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പൂക്കളും മൊട്ടുകളൊക്കെ ആയി തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. പീസ് ആൻഡ് ലവ് എന്നാണ് ഐഡിയ വരുന്നത്. ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. നമ്മുടെ നാടൻ റോസുകളെ പോലെ തന്നെ നിന്ന് ഫ്ലവറിങ് ആവുന്നൊരു റോസ് വെറൈറ്റിയാണ് പീസ് ആൻഡ് ലവ്. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് ഇതിലുള്ള 5 പ്ലാന്റ്സ് അല്ലാന്നുണ്ടെങ്കിൽ 5 പ്ലാന്റ്സിൽ കൂടുതലായിട്ട് സെലക്ട് ചെയ്യുന്നവർക്ക് ഒരു റോസ് 150ക്കാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ 5 റോസിന് 150 അല്ല, ഈച്ച് റോസ് ഓരോ റോസിനും 150 രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. മിഡ് നൈറ്റ് ബ്ലൂ 150 നമ്മുടെ കാറ്റലോഗ് പ്രൈസിനേക്കാളും നല്ല ഡിഫറൻസിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ കിട്ടാനായിട്ട് 5 പ്ലാന്റ്സിൽ കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാണ് വേണ്ടത്. പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. Thank you.